This rebuild.
പിന്നെ അതിന് മുന്നേ നീയൊക്കെ 7 വാറോ 6 വാറോ എന്നൊക്കെ ഓരോരുത്തന്മാർ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ.
7 വാറ് 6 വാറ് നല്ല ബ്രോ. 8-1, 8 വാർ തോറ്റ്. ഇപ്പൊ പ്രീ വാർ വാറോട് കൗണ്ട് ചെയ്യാനാണെങ്കിൽ 16 എണ്ണം തോറ്റ്, മനസ്സിലായോ? അത് 8 എണ്ണം അല്ല, 16 എണ്ണം അങ്ങനെ തോറ്റായിരുന്നു. പ്രീ വാർ വാറോട് നമ്മൾ കൗണ്ട് ചെയ്യുവാണെങ്കിൽ അതില് നമ്മൾ തോറ്റ കളിയുടെ പ്രീ വാർ നമ്മളെ ജയിച്ചേ, അതിൽ ആ വാറിൽ നമ്മൾ തോറ്റുപോയത്, മനസ്സിലായി? ഒരു കളി അത് എങ്ങനെയാ തോറ്റതെന്ന് എല്ലാവരും ലൈവ് കണ്ട. രണ്ട് വണ്ടി നമ്മളെ മറിഞ്ഞു പോയി, നമ്മളെ കുണ്ണ വണ്ടി വെച്ച് കളിച്ചതാ, മനസ്സിലായോ? അന്ന് ആ വിധി ചെയ്യാത്ത വണ്ടി വെച്ച് കളിച്ചതാ. ബാക്കി
അന്നത്തെ ലൈനപ്പ് അല്ല കേട്ടോ ഇന്നത്തെ ലൈനപ്പ്.
ഓ,
ഓ.
ലൈനപ്പ് മാറിയായിരുന്നോ? പക്ഷെ ഞങ്ങൾക്ക് ആ ഡിഫറൻസ് ഫീൽ ചെയ്തില്ല. പണ്ട് തല്ലുന്ന പോലെ തന്നെ ഇപ്പോഴും ഞങ്ങൾക്ക് ആ ഡിഫറൻസ് ഫീലേ ചെയ്തില്ല. അന്ന് എങ്ങനെ തല്ലിയോ അതുപോലെ തന്നെ തല്ലാൻ പറ്റി. എനിക്ക് തോന്നുന്നു അതിലും ഈസിയായിട്ട് തല്ലാൻ പറ്റി. ഈ വട്ടം ഈസിയായിട്ട് തല്ലാൻ പറ്റി.
ഈസി.
15 പേര് നിന്ന് 27 പേര് തല്ലേ. ഞങ്ങളുടെ 7 പേര് വീണിട്ട് നമ്മൾ ബാക്കി 16 പേരെ ഉണ്ടായിരുന്നുള്ളൂ ഇനീഷ്യൽ സിറ്റുവേഷനിൽ. 16 പേര് നിന്നാണ് 24 പേരെ തല്ലിയത്. 14 പേര് കുറച്ചുകൂടി ഈസിയായി. ശരി, അന്നത്തെ ആൾക്കാരല്ലെന്ന് തോന്നുന്നു, കളിക്കാൻ അറിയുന്നവരൊക്കെ പോയിടാ ഇതിനകത്തുനിന്ന്.
പോയി പോയി.
TG കളിക്കാൻ അറിയുന്നവരൊക്കെ ഇറങ്ങിയെന്ന് തോന്നുന്നു. ഇപ്പൊ വേറെ ആൾക്കാരാ.
ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, 2.5 വർഷമായിട്ട് കോൺസ്റ്റന്റ് ആയിട്ട് നല്ല ഹെവി ലൈനപ്പ് തന്നെയാണ് ഇവിടെ ഉള്ളത്.
Heavy lineup. 2.5 വർഷം മറ്റേ ചന്തിക്കടിക്കുമ്പോ വീഴുന്ന സെർവറിലല്ലേ കളിച്ചോണ്ടിരുന്നേ ബ്രോ? അവിടെ ത്രീ ടാപ്പ് ചന്തിയിലടിച്ച ആൾ വീഴും, പക്ഷെ ഇവിടെ അത് വീഴൂല. ഇവിടെ തലക്കടിക്കണം.
അതൊക്കെ പറ്റുമെങ്കിൽ ഇപ്പം വന്നടിക്ക് ഒക്കൂ.
ഓൺലൈൻ.
ആ ഒക്കോ എന്നുള്ള ചോദ്യം കേട്ടായിരുന്നോ?
അതോ.
നോക്കി, അത് കേട്ടേ.
നല്ല ഹെവി ലൈനപ്പ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അതൊക്കെ പറ്റുമെങ്കിൽ ഇപ്പം വന്നടിക്ക് ഒക്കൂ.
എടാ ഒക്കും, ഈസി ആയിട്ട് ഒക്കും. ഒന്നല്ല 3 വട്ടം തല്ലി. Initial situation, pre war, war, ഒക്കും, ഈസി. ഗൈസ്, ഇനി ഞാനൊരു കാര്യം പറഞ്ഞുതരാം നിങ്ങളുടെ അടുത്ത്. നിങ്ങൾ ആരും കാണാത്ത വേറൊരു POV ഉണ്ട് കേട്ടോ എൻ്റെ. ഞാൻ വാറിന്റെ ഇടയ്ക്ക് നിങ്ങൾ ആരെങ്കിലും കേട്ടാ പറഞ്ഞൂടാ, ഞാൻ മണ്ണിന്റെ അടി പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ PC restart ചെയ്തായിരുന്നു. PC അല്ല, ഗെയിം റീസ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് തിരിച്ച് വന്നപ്പോൾ ഞാൻ സ്പോൺ ആയത് പാലത്തിന്റെ അവിടെ. ഞാൻ നോക്കുമ്പോൾ ആദ്യം തല്ലിയിട്ട രണ്ടുപേരും അവിടെ നിന്ന് ഡ്രസ് ഊരി വണ്ടി എടുത്ത് ഓടണം. പിന്നെ PO ആണ് മനസ്സിലായത് നമ്മൾ അടിച്ച ആ ഗ്യാങ്ങിന്റെ ലീഡറും കോ ലീഡറും ആയിരുന്നത്.